കാട്ടില് ജനിക്കുകയാണെങ്കിൽ ആനയായിട്ട് ജനിക്കണം. എന്താ കാര്യം എന്ന് ഞാൻ പറയാട്ടാ. കരയിൽ മനുഷ്യർ കഴിഞ്ഞ് ഏറ്റവും ബുദ്ധിയുള്ള ജീവിയാണ് ആനകൾ. കാട്ടിലെ മറ്റേത് ജീവിയെ എടുത്തു നോക്കിയാലും ഒരു ശരാശരി ആനയുടെ ജീവിതചക്രം എന്ന് പറയുന്നത് ഏതാണ്ട് 60 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ്. ഇത് മനുഷ്യരുടെ ഏകദേശം വരും. അതായത് മനുഷ്യർക്ക് 70 മുതൽ 80 വരെയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ പിടിച്ചോ. എന്നാലും കരയിലെ വേറെ ഏത് ജീവിനെ എടുത്ത് നോക്കിയാലും ആനകൾക്ക് ഇത്തിരി പ്രായ കൂടുതലുണ്ട്. അതായത് മരിക്കാനുള്ള പ്രായം ഇത്തിരി കൂടുതലാണ്. ഒരു ആവറേജ് ഡെത്ത് റേറ്റ് എന്നൊക്കെ പറയണത്, അല്ലെങ്കിൽ ഡെത്ത് റേറ്റ് അല്ല സോറി, ഒരു മരിക്കാനുള്ള ഒരു ആനയുടെ ഒരു ശരാശരി ആനയുടെ മരിക്കാനുള്ള പ്രായം എന്ന് പറയുന്നത് 60 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ്. അതുപോലെ ആനകൾ പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലും കമ്പിവേലിയിൽ ഒരു ആന തൊട്ട് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ കമ്പിവേലിക്ക് അടുത്ത് വരാതെ മാറിപ്പോകാനുള്ള സ്വാഭാവികമായി എല്ലാ ജീവികൾക്കും ഉള്ള ഒരു റിഫ്ലക്സീവ് മെത്തേഡില്ലേ, അത് ആനകൾക്കുണ്ട്. എന്നാൽ അത് മാത്രല്ല, വേണമെങ്കിൽ ഈ കമ്പിവേലിയിൽ തൊടാതെ അപ്പുറത്തേക്ക് കടന്നു പോകാനുള്ള ബുദ്ധി ആനകൾക്കുണ്ട്. ഒരുപക്ഷെ അവർ ആ കമ്പിവേലിയിൽ വലിയ മരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ തള്ളി മറിച്ചിടും. തെങ്ങ പന എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പിവേലിക്ക് തള്ളി മറിച്ചിടും. ഇത് നമ്മൾ സ്ഥിരം കാണാറുള്ള വീഡിയോകളാണ് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ മറിച്ചിട്ടിട്ട് അവിടെ നിന്ന് അത് കടന്നു പോകും. അതും അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ കൂടെ ഈ കമ്പിവേലികൾക്ക് ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല, അതിൽ കാല് വെച്ചിട്ട് മനുഷ്യരിങ്ങനെ കടന്നു പോകില്ല, ഇങ്ങനെയുള്ള വേലിയുടെ ഉള്ളിൽ കൂടെയൊക്കെ അതേപോലെ ആനകളും കടന്നു പോകും. മനുഷ്യരെ പോലെ ഇവർക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കണ്ട. അതായത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ പരസ്പരം സംസാരിക്കാൻ സാധിക്കും. ഒരുപക്ഷെ മനുഷ്യരെക്കാൾ നന്നായി ഈ ഒരു പ്രത്യേകത ആനകൾക്കുണ്ട്. നമ്മൾ മനുഷ്യർക്ക് എല്ലാ ജീവികളും മിണ്ടാപ്രാണികളാണ്. പക്ഷെ നമ്മളെക്കാൾ നന്നായി സംസാരിക്കുന്ന അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്ന, കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന ജീവികൾ വേറെ ഉണ്ട്. അവരുടെ സംസാര രീതിയും ഭാഷയും വേറെയാണെന്ന് മാത്രം. മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ പോലും പറ്റാത്തത്ര താഴ്ന്ന ശബ്ദത്തിൽ, അതായത് ഇൻഫ്രാസൗണ്ട്, ആ ഒരു ശബ്ദത്തിൽ അവർ പരസ്പരം സംസാരിക്കും. ഈ ശബ്ദം കിലോമീറ്ററുകളോളം ദൂരെ എത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ ആനകളുടെ ഈ കേൾവി ശക്തിക്ക് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ആനകളുടെ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു ആനയെ കൂട്ടത്തിന് മുമ്പേ പറഞ്ഞയച്ചിട്ട് വെള്ളം എവിടെയാണെന്ന് കണ്ടെത്തുന്ന രീതി ആനകൾക്കിടയിലുണ്ട്. ഇതുപോലെ വെള്ളം അന്വേഷിച്ച് പോകുന്ന ആനകള് വെള്ളം കണ്ടെത്തി കഴിഞ്ഞാൽ എത്ര അകലെയാണെങ്കിലും, കിലോമീറ്ററുകൾ അകലെയാണെങ്കിലും ഇവർക്ക് ഈ കൂട്ടത്തിനെ അറിയിക്കാൻ പറ്റും. ഈ ഒരു ആനയുടെ വെള്ളം അന്വേഷിച്ച് പോയ ആനയുടെ കൂട്ടത്തെ അറിയിക്കാൻ പറ്റും. അതുപോലെ ശത്രുക്കൾ ഉണ്ടെന്ന് തിരിച്ചറിയാനും ഈ ഒരു മെത്തേഡ് അവർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾ ആനപ്പക എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഇത് വെറുതെ പറയുന്നതാണെന്ന്, മൃഗങ്ങൾക്ക് ഓർമ്മിക്കാനോ ഓർമ്മ വെക്കാനോ ഒന്നും പറ്റില്ല എന്ന് ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ആനകളുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടാ. ആനകളെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഓർമ്മയുണ്ടാക്കും. അതായത് അവരെ ഉപദ്രവിച്ച മനുഷ്യനെയോ മൃഗങ്ങളെയോ എത്ര കാലം കഴിഞ്ഞാലും ഓർമ്മയിൽ വെക്കാൻ ഒരു ആനയ്ക്ക് സാധിക്കും. നമ്മുടെ നാട്ടിലെ ആനകളെ ഉപദ്രവിക്കുന്ന, നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന ആളുകൾ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത്. പക്ഷേ എന്തോരം ഓർമ്മശക്തി ഉണ്ടെന്ന് പറഞ്ഞാലും അതുപോലെ എത്ര ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞാലും ആനയ്ക്ക് ആനയുടെ ശക്തി അറിയില്ല കേട്ടോ. അതുകൂടി ആനയ്ക്ക് അറിയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ, അതായത് ആന വളരെ പവർഫുൾ ആണെന്ന് ആനയ്ക്ക് തോന്നിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉപദ്രവിക്കുന്നവന്മാരുടെ പണി എപ്പോഴേ തീർന്നേനെ. പിന്നെ ആനകളുടെ മറ്റൊരു പ്രത്യേകത, ഇത് പോയിട്ടുള്ള വഴികളും പുൽമേടുകളും വെള്ളമുള്ള സ്ഥലങ്ങളൊക്കെ ഇതിന് തിരിച്ചറിയാനും ഓർത്തെടുക്കാനൊക്കെ സാധിക്കും. വേറൊരു കാര്യം, കാലുകൾ നിലത്ത് ശക്തിയായി ചവിട്ടി ഒരു തരം വൈബ്രേഷൻ ഉണ്ടാക്കിയും അവർ ആശയവിനിമയം നടത്താറുണ്ട് കേട്ടോ. ഈ വൈബ്രേഷൻ ഭൂമിയിലൂടെ സഞ്ചരിച്ച് മറ്റാനകൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ചെവി കൊണ്ടും തുമ്പിക്കൈ കൊണ്ടും മാത്രമല്ല കാലുകൾ കൊണ്ടും ആനകൾ സംസാരിക്കാൻ സാധിക്കും ഇപ്പോ മനസ്സിലായില്ലേ? അത് മാത്രല്ല കേട്ടോ, ആനകളുടെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ തീരില്ല. എങ്കിലും മറ്റൊരു കാര്യം കൂടി പറയാം. ആനകൾ കുടുംബമായി ജീവിക്കുന്ന ജീവികളാണെന്ന് അറിയാലോ. കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവുന്ന അറിയില്ല. കാരണം കുടുംബം എന്ന് പറയുമ്പോൾ അച്ഛനമ്മ കുട്ടികൾ അങ്ങനെയാണല്ലോ. ഇവിടെ ഒരു കൂട്ടം എന്ന് പറയുന്നതായിരിക്കും ശരി. അതില് എന്താ പറയുക, കൊമ്പനാനകൾ ഉണ്ടാവില്ല, ആണാനകൾ ഉണ്ടാവില്ല, പിടിയാനകളുടെ കൂട്ടമായിരിക്കും അതിലുണ്ടാവുക. അതിൽ ചിലപ്പോൾ കുട്ടി കൊമ്പനുകൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ വലിയ കൊമ്പനുകളുണ്ട്, പ്രായപൂർത്തിയായിട്ടുള്ള കൊമ്പനാനകൾ അതിലുണ്ടാവില്ല. ഒരു ടൈം ആകുമ്പോൾ ആണുങ്ങളെ അടിച്ച് പുറത്താക്കുകയാണ് അവർ ചെയ്യുക. ഞാൻ പറയാൻ വന്നത് ഇതല്ല, ആനകളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ ആനകൾ കരയും. അതെ, ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്, ആനകൾക്ക് കരയാൻ സാധിക്കും. നമ്മൾ മനുഷ്യരുടെ ശവസംസ്കാര പരിപാടികൾ നടത്തുന്ന പോലെ ആനകളും കൂട്ടത്തിൽ ഒരു ആന ചെരിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചത്തു കഴിഞ്ഞാൽ അവിടെ കുറെ നേരം നിൽക്കുകയും അതിനെ തൊടുകയും തലോടുകയും തങ്ങളുടെ വിഷമം പങ്കുവെക്കുകയും ചെയ്യും. മരണം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിഞ്ഞ് ഇതേ സ്ഥലത്തേക്ക് തിരിച്ചു വരികയും ചെയ്യട്ടവര്. അതായത് നമ്മള് മനുഷ്യര് നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒത്തുകൂടില്ലേ, വീണ്ടും ഇവരുടെ ഓർമ്മകൾക്കായിട്ട് വീണ്ടും ഒത്തുകൂടില്ലേ? അതുപോലെ തന്നെ ആനകൾ ഒത്തുകൂടുന്ന ഒരു പരിപാടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ആനയുടെ പ്രത്യേകതകൾ പറഞ്ഞു പോവുകയാണെങ്കിൽ മനുഷ്യന്മാർക്കുള്ള മിക്ക വികാരങ്ങളും, അത് സന്തോഷമായാലും സങ്കടമായാലും ആനകൾക്കുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ കാടിനെ ഒരു കാടാക്കി മാറ്റിയത് ആനകളാണ്. കാടിന്റെ എഞ്ചിനീയർമാരെന്നാണ് ആനകളെ വിളിക്കാറുള്ളത്. ആനകൾ എങ്ങനെയാണ് കാടിന്റെ എഞ്ചിനീയർമാരായതെന്ന് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറയാട്ടാ, അത് അടുത്ത വീഡിയോയിൽ. നിങ്ങൾക്ക് ആനകളെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ പറയാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇനിയിപ്പോൾ ഇഷ്ടമില്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, അതിനൊന്നിനും ഞാൻ എതിരില്ല കേട്ടോ.